കോതമംഗലത്തിനു പുഷ്കരനാണ് സാറേ നമസ്കാരം സാർ മൂന്ന് മാസം മുമ്പ് എനിക്ക് മൂന്ന് മാസം മുമ്പ് എനിക്ക് അപ്പൻഡറ്റിസിന്റെ ഓപ്പറേഷൻ നടന്നിരുന്നു ഇപ്പോൾ എനിക്ക് അടിവയറിന്റെ വലത് ഭാഗത്തായി എന്തോ പാമ്പ് ചുറ്റിക്കിടക്കുന്നത് പോലെ ഒരു ഫീലിംഗ്സ് ആണ് സാർ അത് മാത്രമല്ല സാർ ഇടക്കിടക്ക് എനിക്ക് വല്ലാത്തൊരു വേദനയും അനുഭവപ്പെടുന്നുണ്ട് സാർ

ആ എനിക്ക് ഞാൻ കണ്ടെത്തി ആ അഡ്രസ്സെന്ന് പറഞ്ഞു ആ പുള്ളിയിലെ അഡ്രസ്സ് എന്ന് പറഞ്ഞു പുഷ്കരൻപിയെ പുഷ്കരൻപിയെ വെള്ളിയാണി ഹൗസ് വെള്ളിയാണി ഹൗസ് പാർലർ സമീപം സമീപം ഓക്കെ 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 ആ പുള്ളിയിലെ വയറ്റിലുണ്ട് നീ ഓപ്പറേഷൻ ചെയ്തല്ലേ അസുഖം കേട്ടോ ഓക്കെ